info സ്ഫിയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. kseb ബിയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. വൈദ്യുതി ബില്ലടക്കുമ്പോൾ ഇനി ആയിരം രൂപ മാത്രമേ പണമായിട്ട് സ്വീകരിക്കുകയുള്ളൂ. അതിനു മുകളിലുള്ള ബില്ലുകൾ ഓൺലൈനായിട്ട് അടക്കണം. തീരുമാനം കർശനമായി നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് kseb. അതുപോലെ രണ്ട് ക്യാഷ് കൗണ്ടറുകൾ ഉള്ളിടത്ത് ഒന്ന് നിർത്തലാക്കും. എഴുപത് ശതമാനം ബില്ലുകളും ഇപ്പോൾ ഓൺലൈനായിട്ടാണ് അടയ്ക്കുന്നത്. ഇത് കണക്കിലെടുത്താണ് കൗണ്ടറുകൾ കുറക്കുന്നത്. ബില്ലടക്കാനുള്ള സമയത്തിലും മാറ്റമുണ്ട്. നേരത്തെ എട്ട് മണി മുതൽ ആറ് വരെ പണം സ്വീകരിച്ചിരുന്നത് ഇനി മുതൽ ഒമ്പത് മണി മുതൽ മൂന്ന് വരെ മാത്രമേ പണം സ്വീകരിക്കുകയുള്ളൂ. അതുപോലെ ഒരേ കെട്ടിടത്തിൽ രണ്ട് സെക്ഷൻ ഓഫീസുകൾ പ്രവർത്തിക്കുന്നിടത്ത് ഒരു കൗണ്ടറേ ഇനി ഉണ്ടാവൂ. അധികം വരുന്ന ജീവനക്കാരെ ഡിവിഷൻ സർക്കിൾ ഓഫീസിലേക്ക് പുനർവിന്യസിക്കുകയോ സ്ഥലം മാറ്റുകയോ ചെയ്യുന്നതുമാണ്. സംസ്ഥാനത്ത് മിൽമ പാലിന്റെ വില വർദ്ധിപ്പിക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. ക്ഷീര കർഷകർക്ക് പ്രയോജനമുണ്ടാകുന്ന തരത്തിലായിരിക്കും സംസ്ഥാനത്തെ പാലിന്റെ വിലയിൽ മാറ്റം വരുത്തുകയെന്ന് മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. സഭയിൽ Thomas K Thomas M L എയുടെ സബ്മിഷന് മറുപടിയായിട്ടാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. മിൽമക്കാണ് സംസ്ഥാനത്ത് പാൽവില വർദ്ധിപ്പിക്കാനുള്ള അധികാരമുള്ളത്. ഇതിനുള്ള നടപടികൾ പൂർത്തിയായി വരികയാണെന്നും മന്ത്രി ചിഞ്ചുറാണി അറിയിച്ചു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നവർക്ക് മുന്നറിയിപ്പുമായി കേരള പോലീസ് രംഗത്ത്. തങ്ങളുടെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നത്. ആധുനിക ജീവിതത്തിൽ ക്യു ആർ കോഡുകളുടെ സ്ഥാനം ഒഴിവാക്കാനാവാത്ത വിധം മാറിക്കഴിഞ്ഞെന്നും എന്നാൽ ഇവ സ്കാൻ ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകൾ ഉണ്ടെന്നും പോലീസ് വ്യക്തമാക്കുന്നു. അതിൽ അതെന്താണെന്ന് നോക്കാം. ക്യു ആർ കോഡ് ഉപയോഗിച്ച് ഒരു ലിങ്ക് തുറക്കുമ്പോൾ you are L സുരക്ഷിതമാണെന്നും വിശ്വസനീയമായ ഉറവിടത്തിൽ നിന്നാണ് വരുന്നതെന്നും ഉറപ്പാക്കേണ്ടത് പ്രധാനമാണ്. ഇമെയിലെയും എസ് എം എസിലെയും സംശയകരമായ ലിങ്കു ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുന്നത് അപകടകരമെന്നതുപോലെ ക്യു ആർ കോഡുകൾ നയിക്കുന്ന you are എല്ലുകൾ എല്ലാം ശരിയാകണമെന്നില്ല. ഫിഷിംഗ് വെബ്സൈറ്റിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ അതിന് കഴിഞ്ഞേക്കും. Q R code scanner app സെറ്റിംഗ്സിൽ open U R L S automatically എന്ന ഓപ്ഷൻ നമ്മുടെ യുക്താനുസരണം സെറ്റ് ചെയ്യാം. നമ്മുടെ അറിവോടെ വെബ്സൈറ്റുകളിൽ പ്രവേശിക്കാനുള്ള അനുമതി നൽകുന്നതാണ് ഉചിതം. അറിയപ്പെടുന്ന സേവനദാതാക്കളിൽ നിന്ന് മാത്രം ക്യു ആർ കോഡ് ജനറേറ്റ് ചെയ്യുക. ക്യു ആർ കോഡ് ഉപയോഗിച്ചുള്ള ഇടപാടുകൾ നടത്തിയ ഉടനെ അക്കൗണ്ടിലെ ട്രാൻസാക്ഷൻ വിശദാംശങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തുക. കസ്റ്റംസ് ക്യു ആർ കോഡ് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുന്നത് ഒഴിവാക്കുക. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ കഴിയുന്നതും ഉപകരണ നിർമ്മാതാവ് നൽകുന്ന വിശ്വസനീയമായ ആപ്പുകൾ ഉപയോഗിക്കുക. ഏതൊരു ടെക്നോളജിക്കും ഗുണത്തിനൊപ്പം ചില ദൂഷ്യവശങ്ങളും കൂടിയുണ്ടെന്ന് മനസ്സിലാക്കുന്നത് കൂടുതൽ കരുതലോടെ ഇവയെ സമീപിക്കാൻ സഹായിക്കും. അടുത്ത അറിയിപ്പ്. സഹകരണ പെൻഷൻ വാങ്ങുന്നവർ ഒക്ടോബർ മുപ്പത്തൊന്നിന് മുമ്പായി മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് അഡീഷണൽ രജിസ്ട്രാർ അറിയിച്ചിരിക്കുകയാണ്. കേരള സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് മുഖേന പെൻഷൻ വാങ്ങുന്നവർ പ്രാഥമിക സഹകരണ സംഘം, കേരള ബാങ്ക്, സഹകരണേതര വകുപ്പുകളിലെ സംഘങ്ങളിൽ നിന്നും വിരമിച്ച പെൻഷൻകാർ, കുടുംബ പെൻഷൻ വാങ്ങുന്നവർ, ആശ്വാസ് സമാശ്വാസ് പദ്ധതി വഴി പെൻഷൻ വാങ്ങുന്നവർ എന്നിങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിന് മുമ്പ് പെൻഷൻ ലഭിച്ചു തുടങ്ങിയവർ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ബയോമെട്രിക് രീതിയിൽ മസ്റ്ററിംഗ് നടത്തണം. ഒക്ടോബർ മുപ്പത്തൊന്നിനകം മസ്റ്ററിംഗ് നടത്താത്തവർക്ക് ഡിസംബർ മുതൽ പെൻഷൻ വാങ്ങാൻ കഴിയുന്നതല്ല. അക്ഷയ കേന്ദ്രങ്ങൾ വഴി വരുന്ന അറിയിപ്പുകൾക്കും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേഷനുകളും അപ്പപ്പോൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. Thank you for watching.